നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ രാധാമണി പിള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായത്. UDF കൗൺസിലറായിരുന്ന അജിത തങ്കപ്പനെ കൗൺസിൽ സ്ഥാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചാ വിഷയം ചർച്ച ചെയ്യുന്നതിനിടെയാണ് പ്രതിപക്ഷ കൗൺസിലർമാർ വാക്കേറ്റമുണ്ടാക്കിയത്. കെന്നഡിമുക്ക് 43 വാർഡിലെ കൗൺസിലറായ അജിത തങ്കപ്പൻ വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തുടർച്ചയായി 3 മാസക്കാലത്തിലധികം പങ്കെടുക്കാത്തതിനാൽ കൗൺസിലർ സ്ഥാനത്ത് നിന്നും അയോഗ്യയാക്കി മുനിസിപ്പൽ സെക്രട്ടറി ഉത്തരവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വന്ന അജണ്ടയിലാണ് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും ഇറങ്ങിപ്പോക്കലും അവസാനിച്ചത്. കൗൺസിലർ സ്ഥാനം പുനഃസ്ഥാപിച്ചു തരണം എന്ന് കാണിച്ച് അജിത തങ്കപ്പൻ സമർപ്പിച്ച അപേക്ഷ കൗൺസിൽ പരിഗണനയ്ക്ക് എടുക്കുന്നതിനിടയിലായിരുന്നു ബഹളം.
കേരള മുനിസിപ്പൽ നിയമം 94 സെക്ഷൻ 93(2) പരിഗണിച്ച് 43-ാം വാർഡിലെ കൗൺസിൽ സ്ഥാനം പുനഃസ്ഥാപിച്ചു തരണമെന്ന് കാണിച്ച് ശ്രീമതി അജിത തങ്കപ്പൻ സമർപ്പിച്ച അപേക്ഷ കൗൺസിൽ പരിഗണിക്കുക.
ഞാൻ പറഞ്ഞത് ഇതൊരു കൗൺസിലറാണ്. മുനിസിപ്പൽ സെക്രട്ടറി അവർക്ക് 3 മാസത്തിൽ കൂടുതൽ പങ്കെടുത്തില്ല, അതുകൊണ്ട് അയോഗ്യതയായി എന്നും പറഞ്ഞൊരു നോട്ടീസ് കൊടുത്തു. അപ്പൊ 15 ദിവസത്തിനുള്ളിൽ ആ നോട്ടീസിന് മറുപടി തരാം. അവരന്ന് തന്നെ മറുപടി തന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൊട്ടടുത്ത കൗൺസിലിൽ സെക്രട്ടറി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതാണ് പ്രശ്നം, ഞാൻ നോട്ടീസ് കൊടുത്തു, അവർ മറുപടി തന്നു, അവരെ പരിഗണിക്കണം, അവരെ പരിഗണിക്കണം. അതിനെ 1ഉം 2ഉം അത് കൊട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വരുന്നത് 17 കാരണങ്ങളാലാണ് ഒരു മുനിസിപ്പൽ കൗൺസിലർ അയോഗ്യയാകുന്നത്. അതിൽ 11-ാമത്തെ കാരണമായ കെ അജിത തങ്കപ്പനെ ബാധിച്ചിട്ടുണ്ട്. അജിത തങ്കപ്പന്റെ റിക്വസ്റ്റ് അവർ പറഞ്ഞത് 1ഉം 2ഉം പരിഗണന, 1ഉം 2ഉം ക്ലോസ് വരുന്നത് മുനിസിപ്പൽ കൗൺസിലിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയോ കമ്മിറ്റിയുടെയോ നോട്ടീസ് അവർക്ക് കൃത്യമായി കിട്ടാത്ത യോഗങ്ങളിൽ അവർക്ക് പങ്കെടുക്കേണ്ടതില്ല. അത് അവർക്കെന്നല്ല, ആർക്കുമില്ല. 2 പറയുന്നത് ഷോർട്ട് നോട്ടീസിൽ ഒരു കൗൺസിലറെ അറിയിച്ചാൽ അതിലും പങ്കെടുത്തില്ല, അതും അവരൊഴിവാക്കുന്ന കാരണമാണ്. അപ്പൊ അത് രണ്ടും അവർ പറഞ്ഞിരിക്കുന്നു, മെഡിക്കൽ സർട്ടിഫിക്കറ്റും അവർ തന്നിരിക്കുന്നു. ഇതിനകത്ത് ഞങ്ങളൊക്കെ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളാണ്, മത്സരിക്കുന്നവരാണ്, കൗൺസിലറാകുന്നവരൊക്കെയാണ്. ഇത് സ്വാഭാവികമായി സംഭവിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യവുമാണ്. ഈ കോൺക്രീറ്റ് ആയിട്ട് ഈ കൗൺസിൽ ആ കൗൺസിലർ അയോഗ്യത പിൻവലിച്ച് അവരെ കൗൺസിലറായിട്ട് പുനഃസ്ഥാപിക്കണം എന്ന് പറയുന്ന എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇതിന്റെ അടിസ്ഥാനത്തിൽ അയോഗ്യരാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അയോഗ്യരാക്കിയ കൗൺസിലർക്ക് ഈ 94-ലെ പോലെ തന്നെ 2 പ്രകാരം സെക്രട്ടേറിയറ്റ് രേഖാമൂലം നോട്ടീസ് കൊടുത്തിരുന്നു. ആ രേഖാമൂലം നോട്ടീസ് കൊടുത്തെന്ന് മനസ്സിലായി. പിന്നെ അത് ഇന്ന് കൂടിയ കൗൺസിലിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ട് വേണം ഈ 15 ദിവസത്തെ മാപ്പും എല്ലാം ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത് തെറ്റാണെന്ന് ഇത് പറയണം. അപ്പം ഈ അജണ്ട എടുക്കാൻ പാടില്ലാത്തതാണ്.
ചില കൗൺസിലർമാർക്ക് സംഭവിച്ചു പോവാം. ഞാനിപ്പോ വലിയ ചെറുങ്ങനായിട്ട് പറയുന്നില്ല. സഹകരണ വഴി ആപ്പ് വഴി നോക്കുന്ന എത്ര കൗൺസിലർമാർ ആ വശത്തുണ്ടെന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ ഈ മുനിസിപ്പൽ കൗൺസിലിൽ എത്ര പേർക്ക് സഹകരണ വഴി നോക്കാൻ അറിയാവുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് യാതൊരുവിധ ഇതും കൊടുത്തിട്ട് പരിശീലനവും കൊടുക്കാതെയാണ് കൗൺസിലർമാർ ഇത് അടിച്ചേൽപ്പിച്ചേക്കുന്നത്, അല്ലേ? അല്ലേ? ആരും അറിയാവുന്ന എത്ര പേര്
ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ ഈ അജണ്ടയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഒരു കൗൺസിലർ ഇവിടെ അയോഗ്യമാക്കപ്പെടുകയും അവർ നിയമപരമായിട്ട് നമുക്ക് ഒരു അപേക്ഷ തരികയും ചെയ്തിട്ടുണ്ട്. ആ അപേക്ഷ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിയമപ്രകാരം തന്നെയാണ് അജിത തങ്കപ്പൻ നമുക്കിവിടെ അപേക്ഷ തന്നിട്ടുള്ളത്. കാരണം അജിത തങ്കപ്പന് സെക്രട്ടറി ഒരു നോട്ടീസ് കൊടുക്കുന്നു, 15 ദിവസത്തിനകം ഇവിടെ അപേക്ഷ തരുന്നു. ആ അപേക്ഷ തൊട്ടടുത്ത കൗൺസിലിൽ പരിഗണിക്കണം എന്നുള്ളതാണ് നിയമം. ഇവിടെ നേരത്തെ ഇവിടെ ഒരു ഇതുണ്ട്, തൃക്കാക്കര നഗരസഭയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു നിയമമൊന്നുമില്ല. ഇത് കേരള സംസ്ഥാനത്ത് എല്ലായിടത്തുമുള്ള നിയമമാണ്.
പോലെ 9 മാസക്കാലമായിട്ട് ഒരു കൗൺസിലർ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാതെ അയോഗ്യനായിരിക്കും. 9 മാസക്കാലം. ഇവിടെ ബഹുമാനപ്പെട്ട ഷാജി വാഴക്കാല ഒരു കാര്യം സൂചിപ്പിച്ചു. ഒരു കൗൺസിലർക്ക് കൃത്യമായിട്ട് നോട്ടീസ് കിട്ടിയില്ല എന്ന്. ഷാജി വാഴക്കാല ഏത് ലോകത്താണ് ജീവിക്കുന്നത് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ എല്ലാ നോട്ടീസുകളും തരുന്നത് നമ്മുടെ സകർമ്മ ആപ്പ് വഴിയാണ്. കൃത്യമായി മെസ്സേജ് നമ്മുടെ മൊബൈലിൽ വരികയും ആ മൊബൈലിൽ കിട്ടിയ മെസ്സേജ് വെച്ചിട്ട് നമുക്ക് തന്നിരിക്കുന്ന കോഡ് വഴി കയറി നോക്കിയാൽ ആ അജണ്ട കാണാവുന്നതും ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടതുമാണ്. കാരണം ഒരു സാധാരണ ഒരു കൗൺസിലറാണെങ്കിൽ ഈ പറയുന്ന അറിയില്ലെന്നെങ്കിലും വയ്ക്കാം. പഞ്ചായത്തിൽ മെമ്പറായിട്ട് ഇരിക്കുകയും ഇപ്പോൾ ഈ ടൈം വരെ 3 തവണ, ഒന്നും തവണ 3 തവണ ആ മുനിസിപ്പാലിറ്റി ആയിട്ട് മൂന്നാമത്തെ തവണ മെമ്പറായിട്ടും ഒരു ചെയർപേഴ്സണുമായിട്ടും ഇരുന്നവരാണ്. ആ ആളാണ് ഇങ്ങനെ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്. ഒരു യോഗം ഒരു മാസത്തിൽ ഒരിക്കൽ കൂടുമെന്ന് അദ്ദേഹത്തെ അവർക്കറിയില്ലായിരുന്നു. അവർക്കറിയാം. അപ്പോ അറിഞ്ഞിട്ട് പോലും മനഃപൂർവ്വമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്. അപ്പോൾ അങ്ങനെ പങ്കെടുക്കാതെ ഇരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു അജണ്ട വന്നു. ഇപ്പൊ നേരത്തെ ഒരു അജണ്ട വന്നു. ചില കാര്യങ്ങൾ അജണ്ടയിൽ തെറ്റായിട്ട് വന്നാൽ അത് തിരുത്തപ്പെടുക തന്നെ വേണം. നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു കൗൺസിലറെ പുറത്താക്കിയാൽ ആ വിവരം അടുത്ത കൗൺസിലിൽ അറിയിക്കണം എന്നുള്ളത്. അതായത് എന്ത് കാരണത്താലാണ്, ഇതേപോലെ അജണ്ട അല്ല വെക്കേണ്ടത്, എന്ത് കാരണത്താലാണ് പുറത്താക്കിയിരിക്കുന്നത് കൃത്യമായിട്ട് അറിയിക്കേണ്ടതാണ്. അതിൽ ഒരു മിസ്റ്റേക്ക് ചിലപ്പോൾ സെക്രട്ടറിയുടെ അല്ലെങ്കിൽ ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടാവും, അത് തിരുത്തപ്പെടണം. അല്ല ഈ അജണ്ട ആ പറഞ്ഞിരിക്കുന്ന കൗൺസിൽ അറിയിക്കുന്ന ഒരു അജണ്ടയായിട്ട് മാറ്റാനുള്ള ശ്രമം ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം അത് കൃത്യമായിട്ട് ഒരു നിയമത്തിന്റെ പുറത്താണ് അജിത തങ്കപ്പൻ പുറത്തായിരിക്കുന്നത്. ഇന്ന് അവർ കൗൺസിലല്ല.
ആ നിയമം തന്നെ, ആ നിയമത്തിന്റെ പുറത്ത് തന്നെയാണ് ഈ അജണ്ട വച്ചിരിക്കുന്നത്. അപ്പൊ ആ നിയമത്തിന്റെ പുറത്ത് കൃത്യമായിട്ട് അജണ്ട അല്ലെങ്കിൽ ഈ അജണ്ട എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? കാരണം ഒരു കൗൺസിലിന്റെ ധർമ്മം എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ ശരിക്കും ഈ അജണ്ട പോലും വയ്ക്കാൻ പാടില്ല അവർക്ക് അവരുടെ. കാരണം ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ല അവർ നടത്തിക്കണം. അവരുടെ വാർഡിലുള്ള ജനങ്ങളോട് വെല്ലുവിളിയല്ലേ, തൃക്കാക്കര നഗരസഭയോടുള്ള വെല്ലുവിളിയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അജണ്ട കൃത്യമായിട്ട് വച്ച ശേഷം മാത്രമേ സെക്രട്ടറി ഇത് അജണ്ട കൂടെ അടുത്ത കൗൺസിലിൽ ഞങ്ങൾക്ക് റിപ്പോർട്ട് എന്താണ് നിയമത്തിൽ പറഞ്ഞേക്കണം അതുപോലെ വന്നോ ഭൂരിപക്ഷ അഭിപ്രായത്തിൽ തീരുമാനിച്ചോട്ടെ. അപ്പൊ ഭൂരിപക്ഷ അഭിപ്രായത്തിൽ എന്ത് വേണേ നിങ്ങൾക്ക് തീരുമാനിക്കാലോ, അതിലൊന്നും ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ കൃത്യമായ അജണ്ട വച്ചില്ലെങ്കിൽ ഇത് പാസ്സാക്കാനാണ് ശ്രമമെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കില്ല.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിർദ്ദേശം കൊടുക്കാതെ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കകത്തൊരു അംഗം അയോഗ്യമാക്കപ്പെടില്ല. അതിന്റെ ഉദ്ദേശം അത് പിന്നെ ആര് പരിശോധിക്കാനാണ്?
അല്ല, ഞാൻ
ഓട്ടോമാറ്റിക്കായിട്ട് ഒരു അംഗം അയോഗ്യയാവും. അത് അറിയിക്കുക എന്ന ചുമതല മാത്രമാണ് സെക്രട്ടറി ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനെ അവർ അപ്പീൽ തന്നാൽ ഈ വിവരം, ഇങ്ങനെ അയോഗ്യമാക്കിയെന്ന വിവരം തൊട്ടടുത്ത യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അതിങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് അജണ്ട വെച്ചത്. തൊട്ടടുത്ത യോഗത്തിൽ ഇവർ അപേക്ഷ തന്നാൽ അപേക്ഷ പരിഗണിച്ചിട്ട് അവരെ വീണ്ടും തിരിച്ചെടുക്കാവുന്നതാണ്.